പുതിയ യുദ്ധമുഖം തുറക്കുക എന്ന രീതിയിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സർക്കാർ കിഴക്കൻ ജെറുസലേമിലെയും അൽ-അക്സ പള്ളിയിലെയും കടന്നുകയറ്റങ്ങളെ സ്വീകരിച്ചത്. അപ്പോൾ ഈ രീതിയിൽ ഒരു യുദ്ധമുഖം കത്തിച്ചു കൊണ്ടുപോകുന്നതിനുള്ള ആവശ്യകത എന്താണ്? അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലസ്തീനിൻ്റെ സമ്പദ്ഘടനയും ഇസ്രായേലിൻ്റെ സമ്പദ്ഘടനയും വളരെ ദുർബലമാണ്. പലസ്തീനിന് എന്തുകൊണ്ട് സമ്പദ്ഘടന ദുർബലമാണ്? അതിന് സ്വാതന്ത്ര്യമില്ല, പരമാധികാരമില്ല. അതിനെ സഹായിക്കുന്നതിന് വേണ്ടി അതിനോട് താല്പര്യമുള്ള രാജ്യങ്ങൾക്ക് കഴിയുകയില്ല. അതിന് സ്വന്തമായി വ്യവസായമോ കൃഷിയോ വികസിപ്പിക്കാൻ കഴിയുകയില്ല. അതിന് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നല്ല രീതിയിൽ പുഷ്ടിപ്പെടുത്താൻ കഴിയില്ല. അതിന് അന്താരാഷ്ട്ര ബന്ധങ്ങളെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ലാത്തതുകൊണ്ട് അതിന് അന്താരാഷ്ട്ര ബന്ധങ്ങളെ നോർമലാക്കാൻ, അത് സ്വാഭാവികമാക്കാൻ അതിന് കഴിയില്ല. ഇസ്രായേലിൻ്റെ പ്രശ്നം എന്താണ്? ഇസ്രായേലിന് ഒരു സൈനിക ഗുണ്ടാരാജ്യം എന്ന രീതിയിൽ നിലനിൽക്കാമെന്നല്ലാതെ വലിയ രീതിയിലുള്ള ഒരു വ്യാവസായിക കാർഷിക പുരോഗതി അതിനില്ല. പുറമേ സാങ്കേതിക തികവിൻ്റെ കാര്യത്തിലും കാർഷിക വ്യാവസായിക പുരോഗതിയുടെയും ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയുടെയും യുദ്ധോപകരണങ്ങളുടെയും ഒക്കെ നിർമ്മാണത്തിലും വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചാരണം വ്യക്തമായി ഉണ്ട്. അത്തരം ചില കാര്യങ്ങളിൽ അവർക്ക് അമേരിക്കയിൽ നിന്നുള്ള ഗവേഷണത്തിൻ്റെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷണത്തിൻ്റെയും പിന്തുടർച്ചയും അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടുള്ള വികാസവുമൊക്കെ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതേസമയം മൊത്തം സമ്പദ്ഘടനയുടെ ഒരവസ്ഥ നോക്കിയാൽ അത് 1 ട്രില്യൺ പോലും വലിപ്പമില്ല. അര ട്രില്യനേക്കാൾ കുറച്ച് കൂടുതൽ 500 ചില്ലുവാനം ബില്യണാണ്, അഥവാ അരലക്ഷം കോടിയുടെ ഏകദേശം അടുത്ത് മാത്രമാണ് ഇസ്രായേലിൻ്റെ GDP നിലനിൽക്കുന്നത്. അതിൻ്റെ തൊഴിലില്ലായ്മ, ആ രാജ്യം നേരിടുന്ന തൊഴിലില്ലായ്മ, അതിൻ്റെ കയറ്റിറക്കുമതി ബാലൻസിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ കടത്തിൻ്റെ നിലനിൽപ്പ്, അമേരിക്കൻ സാമ്രാജ്യത്വം നേരിട്ട് അതിനെന്തുമാത്രം പണം കടം കൊടുക്കുന്നു എന്നുള്ളതെല്ലാം പരിശോധിച്ചാൽ സ്വന്തമായൊരു സമ്പദ്ഘടനയെ സാമ്രാജ്യത്വ സഹായമില്ലാതെ നിലനിർത്താൻ ഇസ്രായേലിനും കഴിയുകയില്ല. ഈ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരു യുദ്ധാന്തരീക്ഷം നിലനിർത്തുമെങ്കിൽ മാത്രമേ ഇസ്രായേലിനെ അമേരിക്കയിൽ നിന്നുള്ള സഹായം തുടർന്ന് ലഭിക്കുകയുള്ളൂ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം തുടർന്ന് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് വിഷയം. യുദ്ധം ഒരു പണം വിളയുന്ന കൃഷിയായി മാറുന്നു. യുദ്ധം ഒരു രാഷ്ട്രീയ പ്രോജക്റ്റായി മാറുന്നു. യുദ്ധവും കൂട്ടക്കുരുതിയും സമൂഹത്തിനകത്ത് നടത്തുന്ന ധ്രുവീകരണം, വിഷലിപ്തമായ ധ്രുവീകരണം തൻ്റെ നിലനിൽപ്പിനും തന്നെ നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ അടക്കമുള്ള തൻ്റെ മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്ന നിയമപ്രശ്നങ്ങൾക്കുള്ള ഒരു തടയുമായി മാറുന്നു എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രശ്നം. ആ ബെഞ്ചമിൻ നെതന്യാഹു ഈ പ്രശ്നത്തെ കാണുന്ന രീതി അതാണ്. അങ്ങനെ ഒരു രീതി വരാൻ കാരണം എന്താണ്? നീണ്ടകാലം ഒരു കൃത്രിമ രാഷ്ട്രത്തെ നിലനിർത്തിക്കൊണ്ടുവന്ന സാമ്രാജ്യത്വ വ്യവസ്ഥ പ്രതിസന്ധിയിലേക്ക് വീഴുന്നു. അത് 2008 മെൽറ്റ് ഡൗൺ, സമ്പദ്ഘടന ഉരുകിയൊലിക്കുന്ന അവസ്ഥയ്ക്ക് ശേഷമുള്ള വീണ്ടെടുപ്പ് ദുർബലമായതുകൊണ്ട് അതിനെ ഈ സാമ്രാജ്യത്വ ശക്തികളുടെ ഗുണ്ടകൾക്കുള്ള സേവനവും കുറയ്ക്കേണ്ടി വരുന്നു. മാത്രമല്ല, എണ്ണയിൽ നിന്ന് ഗ്യാസിലേക്ക്, പ്രകൃതിവാതകത്തിലേക്കുള്ള ഇന്ധനം നേരിടുന്ന ഷിഫ്റ്റ് ആ രീതിയിൽ വരുമ്പോൾ ഈ പ്രകൃതിവാതക ഡെപ്പോസിറ്റ് കൂടുതലുള്ള ഖത്തർ, ഇറാൻ, തുർക്ക്മെനിസ്ഥാൻ, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുന്നു. യൂറോപ്പിലേക്കുള്ള ഗ്യാസ് പൈപ്പ് ലൈൻ, റഷ്യയിൽ നിന്നുള്ള ഗ്യാസ് പൈപ്പ് ലൈനുകളാണ് ഉക്രൈൻ യുദ്ധത്തെ ആളിക്കത്തിക്കുന്നത് എന്നതുപോലെ, ഗ്യാസ് അവിടെയാണ് കത്തുന്നത് എന്നതുപോലെ സൗദി അറേബ്യയും UAEയും ഇറാനും അടക്കമുള്ളവരെല്ലാം തന്നെ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷനിലേക്ക് മെമ്പർഷിപ്പിന് അപേക്ഷിക്കുകയും ഇറാൻ മെമ്പർഷിപ്പ് നേടുകയും UAE മെമ്പർഷിപ്പിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും സൗദി അറേബ്യ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ്. സ്വാഭാവികമായി എണ്ണയിൽ നിന്ന് ഗ്യാസിലേക്കുള്ള ഷിഫ്റ്റ് പടിപടിയായി വികസിക്കും തോറും ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വാടകക്കൊലയാളിയും ഒരു പ്രാദേശികമായുള്ള ഒരു മിലിറ്ററി ജുണ്ടയുമായിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ ആവശ്യം സാമ്രാജ്യത്വ ക്യാമ്പിനില്ലാതാവും. ഇതാണ് പ്രശ്നം. ആ പ്രശ്നം നിമിത്തം എന്ത് സംഭവിക്കുന്നു? സമ്പദ്ഘടനയിലേക്കും ജനങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലേക്കും കാര്യമായ പുരോഗതി ഉണ്ടാകാത്ത സാഹചര്യമുണ്ടായാൽ ഉണ്ടാകാവുന്ന മുറുമുറുപ്പ് അത് വലിയൊരു അമർഷമായി ഉയർന്നു പൊന്താതിരിക്കുന്നതിന് വേണ്ടിയാണ് യുദ്ധോത്സുകമായ ഒരു സാഹചര്യം സദാ സൃഷ്ടിക്കുകയും അത് വേണ്ടിവരുന്ന സന്ദർഭങ്ങളിൽ പരസ്യമായ അതിശക്തമായ ഒരു നരമേധ യുദ്ധമാക്കി മാറ്റുകയും ചെയ്തുകൊണ്ട് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ദിശ തിരിക്കുക എന്ന സമീപനമുണ്ടാകുന്നു. അപ്പോൾ 1947 UN resolution, അതിനെ തുടർന്ന് 1948 കുടിയേറ്റം കയ്യേറ്റമായും അത് സായുധ കയ്യേറ്റമായും അത് ശുദ്ധീകരണമായും അത് നഖ്ബ അഥവാ പലസ്തീനികളുടെ വ്യാപകമായ പലായനമായും മാറിത്തീരുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അതിനെതിരായ ശക്തമായ പ്രതിഷേധം ഉണ്ടായെങ്കിലും പലസ്തീൻ ജനത അസ്തപ്രജ്ഞമായിരുന്നു. അവർക്ക് സ്വന്തമായ ഒരു ഭരണകൂടമോ ഒരു സൈന്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് അയൽ രാജ്യങ്ങളായി നിന്നിരുന്ന ജോർദാനും ഈജിപ്തും സിറിയയും ഒക്കെയാണ് ആ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു രാജ്യം 1967 ബാക്കി പ്രദേശങ്ങൾ കൂടി നഷ്ടമാകുന്നതോടുകൂടി പൂർണ്ണമായും ഒരു കീഴടക്കപ്പെട്ട രാഷ്ട്രം എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. സ്വാഭാവികമായും പ്രവാസികളാക്കപ്പെട്ടവർ, അതുപോലെ സ്വന്തം രാജ്യത്ത് രണ്ടാം കിട പൗരന്മാരായി ജീവിക്കേണ്ടി വരുന്നവർ, കൂടെ കൂടെ പോലീസ് വേട്ടയ്ക്കും സൈനിക ആക്രമണങ്ങൾക്കും ഉൾപ്പെട്ട് ആയിരക്കണക്കിന് പേരെ ബലി നൽകേണ്ടി വരുന്നൊരു ജനത, സ്വന്തം രാജ്യത്തൊരു സമ്പദ്ഘടനയോ വ്യവസ്ഥയോ കെട്ടിപ്പടുക്കാൻ കഴിയാത്ത ജനത, സ്വന്തമായി ഒരു രാജ്യമുണ്ടെങ്കിലും അങ്ങോട്ട് തിരികെ പോകാൻ കഴിയാതെ പലായനം ചെയ്ത് അയൽ രാജ്യങ്ങളിൽ താമസിക്കുന്ന പീഡിതരും നിന്ദിതരുമായി താമസിക്കുന്ന പ്രവാസികൾ, അങ്ങനെയുള്ള ഒരു ജനതയിൽ നിന്ന് സായുധമായും അല്ലാതെയുമുള്ള പ്രതിരോധ പ്രവർത്തനം സ്വാഭാവികമായും ഉണ്ടാകും. അവർ സമാധാനപൂർവ്വം ജീവിച്ചിരുന്ന രാജ്യത്തിൽ നിന്ന് അവരെ നിഷ്കാസനം ചെയ്യുകയും അവരെ നിരന്തരമായി സായുധമായും അല്ലാതെയും വേട്ടയാടുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് സ്വാഭാവികമായും അതിനെതിരെ ആയുധമെടുത്തും അല്ലാതെയുമുള്ള പ്രതിരോധം ഉണ്ടാകുമെന്നുള്ളത് ലോകത്ത് ഇന്ന് വരെയുള്ള രാഷ്ട്ര വ്യവസ്ഥകളെക്കുറിച്ചുള്ള പഠനങ്ങളും അനുഭവങ്ങളും നമുക്ക് വിളിച്ചോതുന്ന സത്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു സമാധാനപരമായ അവസാനം ഈ കാര്യങ്ങൾക്ക് ഉണ്ടാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് വിവേകപൂർണ്ണമായൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുക. പക്ഷെ ഒരിക്കലും സാമ്രാജ്യത്വ ക്യാമ്പ്, അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾ, ഇമ്പീരിയലിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് കൺട്രീസ്, ആ രാജ്യങ്ങൾ അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചിട്ടില്ല. ഒരിക്കലും അവർ ആ രീതിയിലുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയം ശക്തമായി നടപ്പാക്കുക, ആ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഇവർ അധിനിവേശിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇസ്രായേലിനോട് പുറകോട്ട് പോകാൻ പറയുക, പുറകോട്ട് പോകുന്നില്ലെങ്കിൽ സാർവദേശീയമായി ഇടപെട്ടുകൊണ്ട് അവരെ പുറന്തള്ളുക, അതിർത്തികളെ കൃത്യമായി 1967 വെടിനിർത്തൽ കരാറിൻ്റെ അതിർത്തിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആ പ്രശ്നത്തെ പരിഹരിക്കുക എന്നതിന് പകരം അമേരിക്ക ചെയ്തത്, ട്രംപിൻ്റെ പ്രസിഡൻസി കാലത്ത് അമേരിക്ക ചെയ്തത് എന്താണ്? ടെൽ അവീവിൽ നിന്ന് അമേരിക്ക എംബസി ജെറുസലേമിലേക്ക് മാറ്റി. എത്ര വലിയ വഞ്ചനാപരമായ സമീപനമാണ് അമേരിക്ക ചെയ്തതെന്ന് നോക്കൂ. കാരണം ഓസ്ലോ കരാറ് അത് പിന്നീട് ക്യാമ്പ് അമേരിക്ക കരാറാക്കി മാറ്റുന്ന സന്ദർഭത്തിൽ അതിൻ്റെ മീഡിയേറ്റർ അമേരിക്കയായിരുന്നു. ആ ഓസ്ലോ കരാറിനകത്ത് പറയുന്നത് ഒരു റോഡ് മാപ്പാണ്. കിഴക്കൻ ജെറുസലേമിനെ ഞങ്ങൾക്ക് തലസ്ഥാനമായി ലഭിക്കുന്നില്ല എങ്കിൽ ഈ റോഡ് മാപ്പിൽ പ്രസക്തിയില്ല എന്ന് വളരെ വ്യക്തമായി അന്ന് അറാഫത്ത് കൃത്യമായി പറഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത കാലഘട്ടത്തിനുള്ളിൽ ഈ റോഡ് മാപ്പ് പൂർത്തിയാക്കി ദ്വിരാഷ്ട്രം എന്നുള്ള ദ്വിരാഷ്ട്ര പരിഹാരം എന്നുള്ളത് വസ്തുതയാക്കി അത് നടപ്പിൽ വരുത്തി സ്വതന്ത്ര പരമാധികാര പലസ്തീൻ നൽകും എന്ന് പറഞ്ഞിരുന്ന അമേരിക്കയാണ് അതൊന്നും ചെയ്യാതെ എന്ത് ചെയ്യുന്നത്? ഏകപക്ഷീയമായി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ താല്പര്യങ്ങൾക്ക്, സങ്കുചിത താല്പര്യങ്ങൾക്ക്, ഇസ്രായേലിനകത്തെ ഏറ്റവും വലതുപക്ഷത്ത് നിൽക്കുന്ന വിഭാഗങ്ങളുടെ സങ്കുചിത താല്പര്യങ്ങൾക്ക് അനുഗുണമായ രീതിയിൽ ഒരു നിലപാടെടുക്കുന്നത്. ടെൽ അവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് തലസ്ഥാനം മാറ്റാനായി അമേരിക്ക തീരുമാനിച്ചുകൊണ്ട് കൊണ്ടുവന്ന പ്രമേയം ഐക്യരാഷ്ട്രസമിതിയിൽ യൂറോപ്യൻ യൂണിയനിലുള്ള രാഷ്ട്രങ്ങളടക്കം എല്ലാവരും അതിനെതിരെ വോട്ട് ചെയ്തുകൊണ്ട് അത് പൊളിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. കാരണം ഐക്യരാഷ്ട്ര സംഘടനയുടെ പഴയ പ്രമേയത്തെ മറികടന്നുകൊണ്ട് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്ക് അടക്കം തീരുമാനമെടുക്കാൻ കഴിയില്ല. ഒരു ചില അമേരിക്കയുടെ ചിങ്കിടി രാജ്യങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും അതിനെതിരെ വോട്ട് ചെയ്തു. മാത്രമല്ല, പലസ്തീനെ ഒബ്സർവർ സ്റ്റേറ്റായിട്ട്, അതായത് നിരീക്ഷക രാജ്യമായി ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗീകരിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് സ്പെയിനും അയർലൻഡും നോർവേയും അടക്കമുള്ള രാജ്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് സ്പെയിൻ, അയർലൻഡ്, നോർവേ. അവരെന്ത് പറയുന്നു? ഞങ്ങൾ പലസ്തീനെ അംഗീകരിക്കാൻ തീരുമാനിച്ചു. ഇംഗ്ലണ്ട് എന്ത് പറയുന്നു? ഏത് നിമിഷവും ഇംഗ്ലണ്ടല്ല, യുണൈറ്റഡ് കിങ്ഡം അഥവാ ബ്രിട്ടൻ എന്ത് പറയുന്നു? ഞങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ ഏത് സമയവും തയ്യാറാണ്. അതെപ്പോഴും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വസ്തുതകളുടെ വെളിച്ചം ഒരു തരത്തിലും കണ്ണടത്തിരുട്ടാക്കാൻ കഴിയാത്ത രീതിയിൽ ലോകത്തെ ശാക്തിക ബലാബലം എത്ര കണ്ട് അമേരിക്ക തങ്ങൾക്ക് അനുകൂലമാണെന്ന് പറഞ്ഞാലും പലസ്തീൻ എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ആളുകൾക്കുണ്ടാക്കുന്ന തരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് സെറ്റിലർ കോളനികളിലേക്ക് ആക്രമണം നടത്തി എന്നുള്ളതാണ്. ഹമാസിനെ മുച്ചൂടും ഇല്ലായ്മ ചെയ്യും, ഗാസയിൽ ഇനി മുതൽ സൈനിക പ്രവർത്തനങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഗാസ പൂർണ്ണമായി അവരുടെ കസ്റ്റഡിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ വസ്തുതകളെന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ കിഴക്കൻ ജെറുസലേമിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നുകയറ്റവും അൽ-അക്സ പള്ളി കൈവശപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവും അൽ-അക്സ പള്ളിയും അതായത് മുസ്ലിം ഇസ്ലാം മതവിശ്വാസികൾ വിശ്വസിക്കുന്ന അൽ-അക്സ പള്ളി ആരാധിക്കുന്ന അൽ-അക്സ പള്ളിയും ഡോം ഓൺ the റോക്സും, അതായത് സ്വർണ്ണത്താഴികക്കുടമുള്ള ഡോമും അതേപോലെ കല്ലറപ്പള്ളിയും എല്ലാം ഇരിക്കുന്ന ക്രിസ്ത്യാനികളുടെ കല്ലറപ്പള്ളിയും എല്ലാം ഇരിക്കുന്ന മൗണ്ട് മുഴുവൻ തന്നെ ആ ദാവീദിൻ്റെ ദാവീദ് പണിത ജെറുസലേം ദേവാലയം പൊളിച്ചു പോയതിന് പകരം ഒരു പുതിയ ദേവാലയം പണിയുക എന്ന രീതിയിലേക്കാണ് അവർ കാണുന്നത്. 1948 UN പ്രമേയത്തിനകത്ത് ഈ വിശുദ്ധ പ്രദേശങ്ങളെല്ലാം, വിശുദ്ധ സ്ഥലങ്ങളുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ ഇയർമാർക്ക് ചെയ്ത് സാർവദേശീയമായ സൂപ്പർവിഷനിൽ മേൽനോട്ടത്തിൽ അതുപോലെ സംരക്ഷിച്ച് നിർത്തണമെന്നാണ് നിർദ്ദേശമുണ്ടായിട്ടുള്ളത്. അപ്പോൾ നഴിയേക്ക് 40 വട്ട ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തെ പ്രതി ആണയിടുന്നവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും പാലിക്കാൻ താല്പര്യമില്ല എന്ന് വരുന്നു. സ്വാഭാവികമായി എന്തുണ്ടാകുന്നു? 1967 6 ദിവസത്തെ യുദ്ധവും കഴിഞ്ഞതിന് ശേഷം ഈജിപ്തിൻ്റെ സീനായി മരുഭൂമി മുഴുവനും സൂയസ് കനാൽ വരെയുള്ള പ്രദേശവും ഇസ്രായേൽ പിടിച്ചെടുത്തിരുന്നു. സിറിയയുടെ ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തിരുന്നു. ഈ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രദേശങ്ങൾ മുഴുവൻ തന്നെ, അതായത് പലസ്തീനിൻ്റെ ഭൂമി മാത്രമല്ല ഇസ്രായേലിൻ്റെയും സിറിയയുടെയും ഭൂമി കൂടി അവർ പിടിച്ചെടുത്തിരുന്നു. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്? ഇസ്രായേലിൽ തന്നെ തീവ്രവാദികളായ ഇസ്താഖ് ഷമീറിനെ പോലെയുള്ള ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ലേഹി ഇർഗുൺ എന്നൊക്കെ പറയുന്ന തീവ്രവാദി സംഘടനകൾ അടക്കമുള്ളവർ പറയുന്നത്, ദാവീദ് ഭരിച്ചിരുന്ന രാജ്യം അങ്ങനെ തന്നെ തിരിച്ചു പിടിക്കാനാണ് നമ്മളുടെ നിയോഗം. അല്ലാതെ 1948 UN വരച്ചു തന്ന മാപ്പ് നമുക്ക് ബാധകമല്ല. അതുകൊണ്ട് ജെറുസലേമിൻ്റെ പടിഞ്ഞാറേക്കര മാത്രമല്ല, യോർദാൻ നദിയുടെ പടിഞ്ഞാറേക്കര മാത്രമല്ല, യോർദാനിൻ്റെ കിഴക്കേക്കരയും നമുക്ക് അവകാശപ്പെട്ടതാണ്. സീനായി മരുഭൂമി നമുക്ക് അവകാശപ്പെട്ടതാണ്. ആ തരത്തിൽ പരിശോധിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇസ്രായേലിൻ്റെ സീനായി മരുഭൂമിയും അതേപോലെ ജോർദാൻ എന്ന് പറയുന്ന രാജ്യവും ഈജിപ്തിൻ്റെ സീനായ് മരുഭൂമിയും ജോർദാൻ എന്ന് പറയുന്ന രാജ്യവും, അത് ജോർദാൻ നദിയുടെ കിഴക്കേക്കരയിലാണ് അടക്കം ഉള്ള ഒന്നാണ് അവരുടെ മനസ്സിലുള്ള ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇനിയും വെട്ടിപ്പിടിക്കാൻ പ്രദേശങ്ങളേറെ കിടക്കുകയാണ്. ഈ വിഭാഗത്തെക്കുറിച്ച് പറയുന്നത് റിവിഷനിസ്റ്റുകൾ എന്നാണ്. ചരിത്രത്തെ റിവൈസ് ചെയ്യുന്നു, ചരിത്രത്തെ തിരുത്തുക, മാപ്പുകൾ തിരുത്തുക, തങ്ങളുടെ വിശാലമായ സയോണിസ്റ്റ് രാജ്യ സൃഷ്ടിക്ക് വേണ്ടി രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുക എന്നതാണ് അതിൻ്റെ കാഴ്ചപ്പാട്. അംഗീകൃതമായിട്ടല്ലെങ്കിലും അംഗീകൃതമല്ലാതെ രഹസ്യമായി എല്ലാവർക്കും അറിയാവുന്ന അങ്ങാടിപ്പാട്ട് പോലുള്ള രഹസ്യമെന്ന നിലയിൽ ഇസ്രായേൽ ആണവായുധങ്ങൾ ഉണ്ടാക്കി സൂക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ നാം എന്താണ് മനസ്സിലാക്കുന്നത്? സാമ്പത്തികമായ അടിത്തറ ഭദ്രമല്ല, ഉൽപാദന വ്യവസ്ഥ ഭദ്രമല്ല, ജനങ്ങളുടെ ജീവിതം പണപ്പെരുപ്പത്തിനും തൊഴിലില്ലായ്മയ്ക്കും ഇടയിലാണ്. പക്ഷേ യുദ്ധം കൊണ്ടും ആയുധ കച്ചവടം കൊണ്ടും മേഖലയിലെ സൈനിക അതിക്രമ മേധാവിത്വം കൊണ്ടും ചാരസംഘടനയുടെ അതിശയിപ്പിക്കുന്ന കൊലപാതകങ്ങൾ കൊണ്ടും ഒക്കെ ഒരു രാജ്യം ജീവിച്ചു പോകുന്നു. ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ ഭദ്രമാക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര വേദികളിൽ മുഴുവൻ തന്നെ അതിനു വേണ്ടിയുള്ള സമ്മർദ്ദം, ആ വംശീയ അടിസ്ഥാനത്തിലുള്ള ഒരു രാജ്യം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തിയായ അമേരിക്ക, അതിൻ്റെ കീഴിൽ നിൽക്കുന്ന നേറ്റോ സഖ്യ രാജ്യങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങളും നിർവഹിക്കുന്നു. ആ തരത്തിൽ നിർവഹിക്കുന്നതിന് വേണ്ടി തുടർച്ചയായി പണം ചെലവാക്കുന്നു. ഓരോ പതിറ്റാണ്ടിലും ഏറ്റുമുട്ടലുകൾ ഉറപ്പാക്കുന്ന തരത്തിലുള്ള ആയുധ കച്ചവടം അവരുമായി നടത്തുന്നു, ക്രെഡിറ്റിൽ, പിന്നീട് കാശ് തന്നാൽ മതി എന്ന രീതിയിൽ. ഇതാണ് 1973 യോം കിപ്പൂർ വാറിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീനായി വിട്ടുകൊടുക്കേണ്ടി വന്നെങ്കിലും ഗോലാൻ കുന്ന് സ്ഥിരമായി കൈവശപ്പെടുത്തുന്നതിനും തങ്ങളുടേതാണ് എന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്നതിനും ഇസ്രായേൽ തയ്യാറായി.
അങ്ങനെ ഗോലാൻ കുന്ന് ഇസ്രായേലിൻ്റെ ഭാഗമാണ് എന്ന് അമേരിക്ക അംഗീകരിക്കുകയും ചെയ്തു. അതിന് 1948 പലസ്തീനിൻ്റെ മാപ്പ് വരച്ച് ചേർത്ത് ഇസ്രായേലിൻ്റെ മാപ്പും വരച്ച് ഇവർക്ക് പാർട്ടീഷൻ നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തിനകത്ത് അതുണ്ടോ? ഇല്ല. ഐക്യരാഷ്ട്ര സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഗോലാൻ കുന്ന് ആരുടെ മാപ്പിൽപ്പെട്ടതാണ്? സിറിയയുടെ മാപ്പിൽപ്പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇന്ന് മനസ്സിലാക്കുന്നത്, ഐക്യരാഷ്ട്ര സംഘടനാ പ്രമേയത്തെ പറ്റി ആണയിടുന്നവർക്ക് ഈ കാര്യങ്ങളിൽ പൊരുത്തമില്ല. നിരന്തരമായ അധിനിവേശവും ഭീഷണിയും നിലനിർത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. സമാധാനത്തിനും ഭീകരവാദത്തിനെതിരായും സമാധാനത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് പറയുന്ന അവരുടെ ഈ ഇരട്ടത്താപ്പ് ഇന്ന് അമേരിക്കയിലും യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലും മറ്റ് നേറ്റോ സഖ്യ രാജ്യങ്ങളിലും അടക്കം പുറംപൂച്ച് പുറത്തായിരിക്കുന്നു. അത്തരം രാജ്യങ്ങളിൽ ജനാധിപത്യവാദികളും പുതിയ യുവതലമുറയും മതേതര ശക്തികളും പുരോഗമനവാദികളുമെല്ലാം സമരരംഗത്തേക്ക് ഇറങ്ങുന്നു, പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്നു. ഇതൊരു പുതിയ അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. അതായത് 48, 67, 73 എന്നീ നാഴികക്കല്ലുകളൊക്കെ താണ്ടി അവസാനം ഓസ്ലോ കരാറുകളുടെ അടിസ്ഥാനത്തിൽ ദ്വിരാഷ്ട്രം അംഗീകരിച്ചു. PLO, Palestine Liberation Organisation, Yasser Arafat അംഗീകരിച്ചു. അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് അതുവരെ അവർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ വീണ്ടും വേണമെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അംഗീകരിച്ചു. ജിമ്മി കാർട്ടറെ പോലുള്ളവർ പറഞ്ഞു, ഈ അംഗീകരിച്ച ഓസ്ലോ കരാർ അന്നല്ല അവിടെ നടപ്പാക്കിയത്, മറിച്ച് അപ്പാർത്തീഡിൻ്റെ മാതൃകയിൽ വലിയ മതിലുകൾ കെട്ടി വെസ്റ്റ് ബാങ്കിന് തന്നെ പല പല കഷ്ണങ്ങളാക്കി വേർതിരിക്കുന്ന പ്രക്രിയയാണ് നടന്നത്. അതുകൊണ്ട് അപ്പാർത്തീഡ് അവസാനിപ്പിക്കണം, ദ്വിരാഷ്ട്ര പദ്ധതി നടപ്പാക്കണം, സ്വതന്ത്ര പരമാധികാര പലസ്തീൻ വേണം. ഒരു കാര്യം കൂടി ജിമ്മി കാർട്ടർ പറയുന്നു, അഭയാർത്ഥികളായ പലസ്തീനികൾക്ക് പലസ്തീനിനെ വേണ്ടി നൽകിയ പ്രദേശത്തേക്കെങ്കിലും തിരിച്ചു വരാനുള്ള അവകാശം കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരാകാൻ നിൽക്കുന്ന രാഷ്ട്രീയക്കാരും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലുള്ള രാഷ്ട്രീയക്കാരും എന്നാണ് പറയുന്നത്? ഞങ്ങളിനി ഓസ്ലോ കരാറിനൊരു വിലയും കൽപ്പിക്കുന്നില്ല, ഞങ്ങളിനി പല സ്വതന്ത്ര പരമാധികാര പലസ്തീൻ നൽകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സാധ്യമല്ല, ഞങ്ങളിനി മുഴുവൻ പ്രദേശവും ഇസ്രായേലായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കാരണം ഞങ്ങൾ എന്തെല്ലാം വിട്ടുവീഴ്ചകൾ ചെയ്തോ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരായ വലിയ ആക്രമണം നടത്താൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അത്തരത്തിൽ ശ്രമിച്ചതുകൊണ്ട് ഞങ്ങളിനി സ്വതന്ത്ര പരമാധികാര പലസ്തീൻ എന്ന് പറയുന്ന ആവശ്യം അംഗീകരിക്കാൻ പോകുന്നില്ല. ഇത് നടപ്പാവുന്ന കാര്യമാണോ? അതായത് 99 ലക്ഷത്തോളം വരുന്ന ഇസ്രായേലിലെ പോപ്പുലേഷനിൽ തന്നെ 73% മാത്രമാണ് ജൂതമതസ്ഥർ. ഈ 73% സെമറ്റിക് ജൂതന്മാർ വളരെ കുറവാണ്.
കുടിയേറി വന്ന വെള്ളജൂതന്മാരും അതുപോലെ ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമെല്ലാം വന്ന മറ്റു വിഭാഗങ്ങളും അടക്കമുള്ളവരാണ് ആ പോപ്പുലേഷൻ. അവിടെയുള്ള അറബ് ക്രിസ്ത്യാനികൾ, ഇസ്രയേലി പൗരത്വമുള്ള അറബികൾ എന്നിവരെല്ലാം ഒരു വ്യവസ്ഥയിൽ ജീവിക്കുക എന്ന അർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പൗരത്വം സ്വീകരിച്ച് അവിടെ ജീവിച്ചു പോകുന്നു എന്നല്ലാതെ അവർക്ക് സ്വന്തം രാജ്യമായി ആ രാജ്യം അനുഭവപ്പെടാവുന്ന തരത്തിലുള്ള തുല്യമായ പൗരത്വ അന്തസ്സ് ഇല്ല. അതുകൊണ്ട് ഇസ്രായേലിനകത്ത് ഇസ്രായേലിൻ്റെ പാസ്പോർട്ട് വാങ്ങി ഇസ്രായേൽ പൗരത്വത്തോടുകൂടി ജീവിക്കുന്ന അറബ് ക്രിസ്ത്യാനികളടക്കമുള്ള വിഭാഗം, അറബ് ക്രിസ്ത്യാനികൾ ഇസ്രായേലിനകത്ത് വലിയ ഉയർന്ന വിഭാഗമാണ്. അവർ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു, ഗവേഷണ സ്ഥാപനങ്ങൾ നടത്തുന്നു, അങ്ങനെ വളരെ വികസിച്ച ഒരു വിഭാഗമാണ്. അവരടക്കം വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ജീവിക്കുന്ന അറബികളായ പലസ്തീനികളും അല്ലാത്ത പലസ്തീനികളും, അറബികളല്ലാത്ത ദ്രൂസ് അടക്കമുള്ള വിഭാഗങ്ങൾ, ജൂതന്മാരടക്കമുള്ള വിഭാഗങ്ങൾ, അങ്ങനെയുള്ള ആളുകളും അത് വെസ്റ്റ് ബാങ്കിലുമുണ്ട്. അവരും തൊട്ടടുത്ത രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി പോയിട്ടുള്ള 50 ലക്ഷത്തിന് മേലെ വരുന്ന വിഭാഗങ്ങളും എല്ലാം ചേരുമ്പോൾ 1 കോടിക്ക് മേലെ പലസ്തീനികളുണ്ട്. എങ്ങനെയാണ് ഇത്രയും മനുഷ്യരെ ഒഴിവാക്കുന്നത്? ഇത്രയും ആളുകളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇസ്രായേൽ മാത്രമേ അനുവദിക്കൂ, പലസ്തീൻ അനുവദിക്കില്ല എന്ന് എങ്ങനെയാണ് നടപ്പാക്കാൻ കഴിയുന്നത്? ഈ കാര്യങ്ങൾക്ക് ഒരു തീർപ്പുണ്ടാക്കാനായി ലോകരാഷ്ട്രങ്ങൾക്ക് അതുപോലെ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇതാണ് ഇന്ന് ഉയർന്നു വരുന്ന ചോദ്യം. ഈ ചോദ്യം ഉയർത്തുന്നതാകട്ടെ പലസ്തീനികളുടെ പക്ഷത്തു നിന്നുള്ള ഒരു പ്രതിരോധ പ്രവർത്തകർ മാത്രമല്ല, ലോകത്ത് ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ചോദിക്കുകയാണ്. ചൈന ആവശ്യപ്പെടുന്നത് ഒരു ലോക സമാധാന സമ്മേളനം വിളിച്ചുകൊണ്ട് ഈ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കണമെന്നാണ്. അത്തരത്തിലുള്ള ആവശ്യത്തിനോട് വളരെ മോശമായ രീതിയിൽ അതിനെതിരായി വളരെ യാതൊരു തരത്തിലുള്ള സ്റ്റേറ്റ്സ്മാൻഷിപ്പും ഇല്ലാതെ അതിലാഘവ ബുദ്ധിയോടെ ഈ വിഷയത്തെ കാണുകയും വളരെ പുച്ഛത്തോടുകൂടി ഈ ലോകസമാധാന സമ്മേളനത്തിനെതിരെ ആഞ്ഞടിക്കുകയുമാണ് ആര് ചെയ്തത്? ഇസ്രായേലി പ്രതിനിധി ഐക്യരാഷ്ട്ര സംഘടനയിൽ ചെയ്തത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ലോകത്തെ ഈ കാര്യത്തെ പരിഹരിക്കുന്നതിന് സാധിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത് പരിഹരിക്കുന്ന ഈ വലിയ ദുർഘടമായ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന്, അല്ലെങ്കിൽ ദുർഘട രൂപത്തിൽ കാണുന്ന പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് എന്താണ് തടസ്സം നിൽക്കുന്നത്, എങ്ങനെയാണ് ആ തടസ്സങ്ങളെ മാറ്റുന്നത്, എങ്ങനെയാണത് മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്നതാണ്. രണ്ടാമത്തെ കാര്യം, അത്തരത്തിലുള്ള ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി പലസ്തീൻ ജനതയുടെ പക്ഷത്തു നിന്നുണ്ടായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതുപോലെ പലസ്തീൻ ജനതയുടെ പക്ഷത്തു നിന്നുണ്ടായിട്ടുള്ള സ്വാതന്ത്ര്യ സമരം എന്ത് തരത്തിൽ ന്യായീകരിക്കാവുന്നതാണ്, എത്തരത്തിലാണ് അത്തരത്തിലുള്ള സംഗതി സംഗതമാകുന്നത്? ആ സമരത്തിനും ആ പ്രക്ഷോഭത്തിനും ആ ആവശ്യങ്ങൾക്കും ചെവിയാക്കേണ്ടതുണ്ടോ? അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി അവരുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചാൽ അത് ഗുണകരമായിരിക്കുമോ എന്നുള്ളതാണ്. ഈ കാര്യമാണ് ഇനി പരിശോധിക്കേണ്ടത്.